ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ Keralam വിട്ടെന്ന് പറയാട്ടോ. അതായത് ഇവിടുന്ന് ഒരു ഏകദേശം 6 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ കർണാടക ബോർഡർ എത്തി, Kerala കർണാടക ബോർഡർ എത്തി. അപ്പോൾ ഞാൻ കർണാടകത്തിലേക്ക് ചാടുകയാണ്. ഇപ്പോൾ നോക്കൂ, സത്യം പറഞ്ഞാൽ ഭയങ്കര, അതായത് റോഡിന് വീതി കുറവാട്ടോ. നമ്മളെ സൈക്കിൾ എടുത്തിട്ട് പോകുമ്പോൾ വല്ല വല്ല വണ്ടികളൊക്കെ വരുമ്പോണ്ടല്ലോ നമ്മൾക്ക് സൈഡ് കൊടുക്കാൻ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു കഷ്ടപ്പാട്, നട്ടുച്ച വെയിലും കൊണ്ട് മൊത്തം ടയേർഡായിരിക്കുന്ന സമയത്ത് വേണ്ടാന്ന് വിചാരിച്ച് ഞാനിവിടെ കയറ്റിയിട്ടതാണ്. നോക്കൂ, ഇവിടെ കുറേ ഇരിപ്പിടുണ്ട് കേട്ടോ. സംഭവിച്ചാൽ ഇത് ടർഫാണ്, പിള്ളമാർ കളിക്കുന്ന ടർഫാണ്. ഇവിടെ ആരും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഞാൻ ഉച്ചക്ക് വന്നതാട്ടോ. ഇപ്പം ഏകദേശം ഒരു 2 മണിയായി. ഉച്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12:30 ആ 1 മണി ആ ഒരു സമയത്ത് വന്നതാണ്. ഇപ്പോൾ 2 മണിയായി. ഏകദേശം ഒരു 1.5 മണിക്കൂറായി ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ നോക്കൂ, ഇവിടെ നിന്നൊന്നും തണലൊന്നും ആറി വൈകുന്നേരം ഒരു 3 മണി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ തെറിക്കാന്ന് വിചാരിച്ചിട്ടാണ് കർണാടകയിലേക്ക്. അപ്പോൾ അതുവരെ ഇവിടെ ഇങ്ങനെ പാക്കരനോടും വർത്താനം പറഞ്ഞ് ഞാനിങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. അല്ല പാക്കര, നമ്മുടെ വെള്ളം കഴിഞ്ഞു കേട്ടോ. അതായത് ഇവിടെ എവിടെയും കടകളില്ല. ഇനി ഇവിടുന്ന് കുറേ പോയി കഴിഞ്ഞാൽ ആ കടകൾ കിട്ടുക. നമ്മളെ വെള്ളം കഴിഞ്ഞു, കാലിയായി, ദാഹിക്കുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ ഇവിടുത്തെ വെള്ളം എന്ന് വെച്ചാൽ കുടിക്കാനും പറ്റൂല കേട്ടോ. അതായത് കൈ കഴുകാനും അങ്ങനെയുള്ള പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അതിനു വേണ്ടി മാത്രം യൂസ് ആക്കുന്ന വെള്ളമാണ്. വെള്ളം ഉണ്ടോയെന്ന് ദൈവത്തിനറിയാം, ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുഖെല്ലാം വേണേൽ കഴുകാം. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണലാട്ടോ ഇവിടെ. അതായത് മുള മരമാണ് ഇവിടെ, ഫുള്ള് മുള മരം എന്ന് പറയാം. അപ്പോൾ അപ്പുറത്തേ കൂടി വണ്ടികളൊക്കെ പോകുമ്പോണ്ടല്ലോ, അതായത് ആ റോഡ് സൈഡിലേക്ക് കൂടി വലിയ വലിയ വണ്ടികളൊക്കെ പോകുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കുലുങ്ങുക കേട്ടോ. അതായത് ഈ മതിലെല്ലാം ഇങ്ങനെ കുലുങ്ങുക വലിയ വലിയ വണ്ടികൾ പോകുമ്പോൾ. എന്താ സംഭവം എന്നറിയില്ല. ഞാൻ രണ്ടോട്ടം വിചാരിച്ച് ഭൂമി കുലുക്കാണോ, പിന്നെ മനസ്സിലായത് വണ്ടികൾ പോകുമ്പോൾ ഇല്ല കുലുക്കാന്ന്. ഇപ്പം ആണ്ടി ലോറിയും വലിയ വലിയ ലോഡെല്ലാം കയറ്റി പോകുന്ന വണ്ടി പോകുമ്പോൾ ഭയങ്കര കുലുക്കാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡ് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു റെയിൽവേ പാലമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ട്രെയിൻ പോയതേ ഇല്ലൂ. ഇതെല്ലാം നോക്കി നിൽക്കലന്നെ, വേറെന്താ വേണ്ട പരിപാടി അല്ലേ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നേരെ കർണാടകയിലേക്ക് പോകണം. നമ്മുടെ യാത്രാ വീഡിയോസ് കാണിക്കാട്ടോ. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, രാവിലെ കഴിച്ച ഫുഡ് മാത്രമേ ഉള്ളൂ, ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. ഇവിടെ ഹോട്ടലൊന്നും ഇല്ലല്ലോ. അപ്പം നമുക്ക് നേരെ പോവാം. എന്നിട്ട് നമുക്ക് നല്ല അടിപൊളി ഫുഡെല്ലാം കഴിച്ച് നമുക്ക് നമ്മുടെ യാത്ര തുടരാം. ഗൈസ് നോക്കൂ, നമ്മുടെ സൈക്കിൾ അവിടെ വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാട്ടോ.
ഗൈസ് നോക്കൂ, ഫുഡ് അടിപൊളി കേട്ടോ. ഫ്രൈഡ് റൈസ് ആണ് വാങ്ങിയത്. സംഭവം അടിപൊളി സാധനം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ. ഗൈസ് നോക്കൂ, ആ കാണുന്നതാട്ടോ കർണാടക ബോർഡർ എന്ന് പറയുകയാണല്ലേ, കർണാടക Kerala ബോർഡർ. കേരളത്തിനോട് ബായ്. ഗൈസ് അയ്യോ, അപ്പൊ നമ്മൾ കേരളത്തിനോട് ബായ് പറയാണ്. കർണാടക എത്തിയിട്ടാ, കർണാടക ബോർഡർ കഴിഞ്ഞ് ഇതിപ്പോ കാണുന്നത് കർണാടക സ്റ്റേറ്റ് ആട്ടോ. അപ്പോ നേരെ മംഗലാപുരത്തേക്ക് പോവാണ്. നിങ്ങളെല്ലാരെയും വിട്ടിട്ട് ഞാൻ പോവാട്ടോ. അയ്യോ അയ്യോ, അപ്പൊ ഒന്ന് കറങ്ങിയിട്ട് വരാം. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ എല്ലാത്തിനും. നമുക്ക് വെള്ളം ഇതുവരെ വാങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ, നിറച്ച് വെക്കാനും പറ്റിയിട്ടില്ല. കുഴപ്പമില്ല. അപ്പോൾ ഗൈസ് നോക്കൂ, പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാനെന്നാ പോട്ടെ കേട്ടോ, പെട്ടെന്ന് തന്നെ മംഗലാപുരം പിടിക്കട്ടെ.